ഇത്രയധികം വിലക്കുകളും പരിക്കുകളും നേരിട്ടൊരു സീസൺ മുൻപ് ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. നമുക്കറിയാം, ഒരുപാട് താരങ്ങൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ സീസണിൽ Kerala blasters ഒൻപതോളം താരങ്ങളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൂണയും പെപ്രയും അടക്കം നിരവധി വിദേശ താരങ്ങൾക്ക് പരിക്കേറ്റ് സീസൺ നഷ്ടമാകേണ്ടി വന്നു. അഡ്രിയാൻ ലൂണ തിരിച്ചു വന്നിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന് പകരക്കാരനായിട്ടാണ് ഫെഡോർ സെർണിച്ചിനെ Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിലെത്തിക്കുന്നത്. ഇനി എന്തായാലും Kerala blasters പ്ലേ ഓഫിലേക്ക് കടക്കുകയാണ്. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിലും Kerala blasters വിദേശ താരങ്ങളെ കളത്തിലിറക്കുകയില്ല. സൂപ്പർ താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകി ഇന്ത്യൻ സ്ക്വാഡുമായാകും Kerala blasters ബാക്കിയുള്ള രണ്ട് ലീഗ് സ്റ്റേജിലെ മത്സരങ്ങളിൽ കളത്തിലിറങ്ങുക. കാരണം നമുക്കറിയാം, പ്ലേ ഓഫിലേക്കുള്ള വലിയ തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ തന്നെയാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും അത്ര ശുഭകരമായ വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും രണ്ട് വിദേശ താരങ്ങൾക്ക് കൂടി പരിക്ക് പറ്റിയതായിട്ടാണ് ഏറ്റവും ഒടുവിലായി ദ ബ്രിഡ്ജിൻ്റെ കറസ്പോണ്ടൻ്റായ അശ്വതി സന്തോഷിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തെ താരം ദിമിത്രോസ് ഡയമന്റകോസ് ആണ്. Kerala blasters ആരാധകർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. കാരണം നമുക്കറിയാം, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്നല്ല I S എല്ലിലെ തന്നെ ടോപ്പ് സ്കോററാണ്, ഈ സീസണിലെ ടോപ്പ് സ്കോററാണ് ദിമിത്രോസ് ഡയമന്റകോസ്. അതുപോലെ തന്നെ ജസ്റ്റിൻ ഇമ്മാനുവലിനുമാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. നമുക്കറിയാം, ജസ്റ്റിൻ ഇമ്മാനുവലിനെ അൺരജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്ലേ ഓഫിലേക്ക് ലൂണയെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ജസ്റ്റിൻ ഇമ്മാനുവൽ പുറത്താകാനാണ് സാധ്യത. എന്നിട്ട് അതുകൊണ്ട് തന്നെ ജസ്റ്റിൻ ഇമ്മാനുവലിൻ്റെ പരിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് അത്ര തിരിച്ചടിയല്ല എങ്കിലും പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോൾ ദിമിത്രോസ് ഡയമന്റകോസിൻ്റെ പരിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടി തന്നെയാണ് നൽകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ഇതുവരെ വ്യക്തമല്ല, എന്നാകും അദ്ദേഹം തിരിച്ചു വരിക എന്നത് ഇതുവരെ വ്യക്തമല്ല എന്നാണ് അശ്വതി സന്തോഷിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്.